വളരെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ നാളെ. അപ്പോൾ അതിൻ്റെ മുമ്പ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് യു എസ് ഡോളറാണുള്ളത്. തലേ ദിവസം minus two point one U S ഡോളറിൻ്റെ ഇടിവായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഗോൾഡ് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് യു എസ് ഡോളർ തൊട്ട ശേഷം ഗോൾഡ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗോൾഡ് വീണ്ടും ഉയർന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ആ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി സോറി രണ്ടായിരത്തി മുന്നൂറ് യു എസ് ഡോളറിൻ്റെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് ഇരുപത്തെട്ട് യു എസ് ഡോളറിൻ്റെ ആ ലെവലിലേക്കൊക്കെ ഗോൾഡ് വീണ്ടും പോയി. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു പോക്കും ഈ ഒരു വരവും ഒക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇനി ഗോൾഡ് വിൽക്കണോ വാങ്ങണോ എന്നുള്ള കരുതണം. കാരണം ആ ഒരു ചിന്ത മനസ്സിൽ നിങ്ങളുടെ അടുത്തുണ്ടാകും. ഗോൾഡ് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇത് ഇറങ്ങുക ഒരു വലിയ രീതിയിലുള്ള ഒരു ഇടിവും പിന്നീട് ആ ഒരു ഭാഗത്തുള്ള ചെറിയ കൺസോൾട്ടേഷനും ഒക്കെയാണുള്ളത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ഇതിന് ഫാക്ടർ എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നവും റഷ്യ ഉക്രൈൻ യുദ്ധമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും തീവ്രമായ നിലയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും വലിയ രീതിയിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കൊണ്ടി നിൽക്കുന്നുണ്ട്. റഫയിലേക്ക് ഇസ്രായേൽ ഫോഴ്സ് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാവും. സീസ് ഫെയറിൻ്റെ ഓരോ ടോക്കുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പാളിപ്പോയി. ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ നല്ല രീതിയിൽ നടക്കുന്നില്ല. ഇനി ഉണ്ടാവില്ലെന്ന് അറിയില്ല, വീണ്ടും ഉണ്ടാവാം. ഓക്കെ, പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. ഓക്കെ, ഇനിയും ചർച്ചകളിലേക്കൊക്കെ സാധ്യതകളുമുണ്ട്. പക്ഷേ ഇതുവരെ സീസ് ഫെയർ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അതിങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരു സീസ് ഫെയർ വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ആക്കാനുള്ള ഒരു ഇതുമുണ്ട്. ഇസ്രായേലിൻ്റെ ഫാർ റൈറ്റ് ടീംസുകളൊക്കെ കടക്കണം, റാഫയിലേക്ക് കടക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഒന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ പതിനഞ്ച് ലക്ഷം ആളുകളുള്ള സ്ഥലമാണ്. അപ്പോൾ അതിന് ഇൻ്റർനാഷണൽ ലെവലിന് വലിയ പ്രഷറുണ്ട്. അങ്ങോട്ട് എങ്ങനെ പതിനഞ്ച് ലക്ഷം ചെറിയ സ്ഥലത്തുള്ള അങ്ങോട്ടൊക്കെ അറ്റാക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വൻ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു തന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ഈ റാഫ ഒഴിച്ചുള്ള മറ്റുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ഇസ്രായേലിൻ്റെ ഫോഴ്സ് വെച്ചിട്ട് അങ്ങനെ ഒരു തന്ത്രമായിരിക്കും. അതിന് ഹമാസ് അതിന് വഴങ്ങുമോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് വഴങ്ങാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക എന്നറിയില്ല. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതിൽ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ബഹ്റൈനിൽ നിന്ന് അറ്റാക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഡ്രോൺ അറ്റാക്ക്. അവരിപ്പോൾ പത്ത് ദിവസത്തിൻ്റെ ഇടയ്ക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് അറ്റാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അറ്റാക്ക് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ അതൊക്കെ അതിൻ്റെ വഴിക്കുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റൊന്ന് യു എസ് ഡോളറല്ലേ. അപ്പോൾ നാളത്തെ മൈൻഡ് സെറ്റ് നിങ്ങളെന്താ വാങ്ങുമോ ഗോൾഡ് ഈ ഒരു പ്രത്യേക സമയത്ത് എന്ന് ഒരു ചോദ്യം. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ചോദ്യം. ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിൽ എപ്പോഴും അൺസർട്ടനിറ്റി എപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഇൻഫ്ലേഷൻ സിവിയർ രീതിയിലുണ്ട്, ഹ്യൂജ് പ്രൈസ് ഉണ്ട്. ഇൻഫ്ലേഷൻ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇൻവെസ്റ്റേഴ്സ് എന്തിനുള്ള സാധ്യതയുണ്ട്?
ഗോൾഡ് വാങ്ങാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ആ വാങ്ങാനുള്ള സാധ്യത കൊണ്ട് തന്നെ ഗോൾഡ് ലോങ് ടൈമിലേക്ക് അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ഉയർന്നു പോവുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചീപ്പായിട്ടൊരു പ്രൈസാണ് ഗോൾഡിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള കറൻറ്റ് ഇൻഫ്ലേഷനറി എൻവിറോൺമെൻറ്റിൽ. അപ്പോൾ ഈ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് നാളെ രാവിലെ പുലർച്ചെയാണ് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ കിട്ടി തുടങ്ങുക. അപ്പോൾ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ നാളെ ഒരു വലിയ ഉയർച്ചയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് വലിയ രീതിയിലുള്ള വാങ്ങലുകൾ നടക്കണം. അങ്ങനെ വലിയ രീതിയിലുള്ള വാങ്ങലുകൾ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ വാങ്ങലുകൾ രാവിലത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രൂസിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല. അപ്പോൾ നാളെ ചിലപ്പോൾ സ്ലൈറ്റായിട്ട് ജസ്റ്റ് ഇതേ വില തന്നെ തുടരുകയോ അല്ലെങ്കിൽ എന്തായിരിക്കാം ചെറിയ രീതിയിലുള്ള ഇടിവൊക്കെ ആയിരിക്കാം, മൈനസ് എൺപത് രൂപയുടെ ഇടിവൊക്കെ ആയിരിക്കാം തിങ്കളാഴ്ച ഉണ്ടാവുക. ഇനി അതല്ല, ഇൻവെസ്റ്റേഴ്സ് ഭയന്ന് ഒരുപാട് പേര് ഗോൾഡ് വീണ്ടും വാങ്ങി വാങ്ങുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗോൾഡിൻ്റെ രണ്ടായിരത്തി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്ന് ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഒരു കാര്യം. പിന്നെ ഒന്നും എന്താ ഒരു കണക്കിപ്പോൾ നമ്മളെ മുന്നിലില്ല. അപ്പോൾ മറ്റുള്ള ആക്രമണങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ ഗോൾഡ് ഉയരും ചെയ്യും. പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായി കഴിഞ്ഞാൽ അത് മാത്രമല്ല ഇങ്ങനത്തെ ഒരു പ്രത്യേക എൻവിറോൺമെൻറ്റിലോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ വയ്യ. ഇൻവെസ്റ്റേഴ്സ് വാ വാങ്ങി കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ഗോൾഡ് പ്രൈസ് രാവിലെ ഉയരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നാളത്തെ അങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ ആ ലേറ്റസ്റ്റുള്ള അപ്ഡേറ്റ് കൺ വന്ന ശേഷം എന്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാം ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അനുസൃതമായിട്ട് ഇൻഫ്ലേഷൻ എൻവിറോൺമെൻറ്റിലാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്ഡേറ്റ് രാവിലെ നൽകാം. ഇപ്പോൾ എന്തായാലും അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഗോൾഡിനിപ്പോൾ ഉള്ളത്. ഓക്കെ.